നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. പൗരന്മാരുടെ വോട്ട് കിട്ടാൻ വേണ്ടി kit കൊടുത്തു ഈ LDF സർക്കാർ.
ഉം.
ഇപ്പൊ അതാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ 200 രൂപ, കേവലം 200 രൂപ വർദ്ധിപ്പിച്ച ജനങ്ങളുടെ വോട്ടിന് വില പറയുകയാണ്
അതെ. ഉം. അതെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുക്കാൻ ഇനി 2 മാസം കൂടി ഉള്ളൂ. 2 മാസം കൂടെ കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പായി.
തെരഞ്ഞെടുപ്പ് അടുത്ത്.
നമുക്കറിയാം, കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരുന്നത് തീർച്ചയായിട്ടും LDFന് തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു കാരണം എന്താണെന്ന് വെച്ചാൽ കോവിഡിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് നൽകിയ കിറ്റുകളാണ് പ്രധാനമായിട്ടും ആ ഒരു പ്രതിഭാസം ഉണ്ടാക്കിയത്. കാരണം തീർച്ചയായിട്ടും കോവിഡിന്റെ സമയത്ത് ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു, ജോലി എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ kit കൊടുത്തത്. ഇത് തീർച്ചയായിട്ടും സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം ഉണ്ടാക്കി. അതിന്റെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പക്ഷേ അത് ഇനി ഏക്കില്ല എന്നുള്ളത് സർക്കാരിന് തന്നെ മനസ്സിലായി. അതായത് നേരിട്ട് ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എങ്ങനെയെങ്കിലും ആളുകളെ കൈക്കലാക്കുക അല്ലെങ്കിൽ വോട്ട് കൈക്കലാക്കുക എന്നുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് അങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ അത് നടക്കില്ല. കാരണം ഈ പറയുന്ന കോവിഡിന്റെ പ്രശ്നമില്ല, പ്രളയത്തിന്റെ പ്രശ്നമില്ല, അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ ഇല്ല. അപ്പം ഏത് വിധേനയും വോട്ടുകൾ ശേഖരിക്കുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു ലക്ഷ്യമാണ്. കാരണം നിലവിലേതാണ്ട് 60 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ആളുകൾ മേടിക്കുന്നുണ്ട്.
ക്ഷേമ പെൻഷൻ വാങ്ങുന്നു
ഈ 60 ലക്ഷം എന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ് സർക്കാരിനെ സംബന്ധിച്ച്.
സംഖ്യയാണ്
എനിക്ക് തോന്നുന്നത് 1.5 കോടി ആളുകൾ, 1.5 കോടിക്ക് മുകളിൽ ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്യുന്നവർ തന്നെ.
ഉള്ളത്.
അപ്പൊ അതിൽ 60 ലക്ഷം എന്ന് പറയുമ്പോഴത്തേനും വലിയൊരു ശതമാനം തന്നെയാണ്, ഏതാണ്ട് 35% മേളിൽ പോകുന്നത്. അപ്പം ഇവരെ എങ്ങനെയെങ്കിലും ഏകീകരിക്കുക അല്ലെങ്കിൽ ഇവരുടെ വോട്ട് കൂടി കിട്ടുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം നിലവിലൊരു സാഹചര്യത്തിൽ നമുക്കറിയാം സർക്കാരിനെതിരെ വലിയ എതിർപ്പുകൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്, സർക്കാരിന് പറഞ്ഞു നിൽക്കാൻ മറ്റൊന്നുമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മാത്രമല്ല ശബരിമല പോലത്തുള്ള വിഷയങ്ങളുണ്ട്. ഇതെല്ലാം തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു തിരിച്ചറിവ് തീർച്ചയായിട്ടും സർക്കാരുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഇവരുടെ മാനിഫെസ്റ്റോയിൽ ഇത് പറയുന്നുണ്ടായിരുന്നു, 2500 രൂപയാക്കും ഈ സർക്കാർ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ടായിരുന്നു.
2021-ലെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച്,
പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് സംസാരിച്ചതേ ഇല്ല. ആദ്യത്തെ 1600 തന്നെ തുടർന്ന് പോവുകയായിരുന്നു. അതിന് കാരണമായിട്ട് പറഞ്ഞിരുന്നത് സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. അപ്പം
പക്ഷെ ഈ പണമില്ലാത്ത സർക്കാരാണ് ബാക്കി അയ്യപ്പ സംഗമം തൊട്ട് മോഹൻലാലിന്റെ പരിപാടി തൊട്ട് മറ്റ് പല സംഗതികളും ചെയ്തു.
അതെ അതെ, അങ്ങനെ ഒരുപാട് ധൂർത്തുകൾ ഒരുപാട് വേറെ ഉണ്ടായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം പറഞ്ഞു വരുന്നത് സർക്കാർ ഒരുപാട് ജനങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് പറയുന്നുണ്ട്. അതായത് പണമില്ല എന്നുള്ളൊരു കാരണം ഒരുപാട് നിരത്തുന്നുണ്ട്. അത് എന്ത് വന്നാലും ഇത്തരത്തിലുള്ള പണമില്ല എന്നുള്ളൊരു പല്ലവി പലപ്പോഴായിട്ട് ആവർത്തിക്കുന്നു. മാത്രമല്ല കേന്ദ്ര സർക്കാർ GST വിഹിതം തരുന്നില്ല അടക്കമുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ, അതായത് കേന്ദ്ര സർക്കാർ,
പക്ഷെ കേന്ദ്ര സർക്കാരിനെതിരെ എന്നുള്ളത് പരസ്യ പ്രതികരണം മാത്രമാണ്.
അതെ
രഹസ്യമായിട്ട് ഇവർ കേന്ദ്ര സർക്കാരും BJPയും അതുപോലെ തന്നെ CPM തമ്മിൽ ഒരു അന്തർധാര സജീവമായിട്ട് തന്നെ ഉണ്ട്.
അതുണ്ടാകും, അത് തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ് അവരെന്നെ പോർട്രേ ചെയ്യുന്നത്. കാരണം ഈ നിലവിലൊരു സാഹചര്യത്തിൽ അവർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. കാരണം വെച്ചാൽ കേരള സർക്കാർ, അതായത് CPM ഉദ്ദേശിക്കുന്നത് കേന്ദ്ര സർക്കാർ നമ്മളെ വേട്ടയാടുകയാണ്, അല്ലെങ്കിൽ അവർ അതിൽ നിന്ന് രക്ഷിക്കാൻ ഞങ്ങളെ കൊണ്ട് മാത്രമേ പറ്റൂ എന്നുള്ളൊരു സാധനം പോർട്രേ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച് ഒരു ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ പ്രശ്നം വരുന്നത് ഇന്ന്
ധനവകുപ്പ് ബാലഗോപാൽ
ബാലഗോപാലിന്റെ, ധനമന്ത്രി ബാലഗോപാലിന്റെ വാർത്ത എടുത്ത് നോക്കുമ്പോൾ പുള്ളി തന്നെ പറയുന്നുണ്ട് സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രശ്നത്തിലാണ് സർക്കാർ എന്ന് ഇതിനെക്കുറിച്ച് പുള്ളി തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ 200 രൂപ കൊടുക്കുമെന്ന് പറയുന്നുമുണ്ട്. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, 2500 രൂപ കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് കൊടുക്കാൻ പോലും, അത് ഇതിന്റെ ഇടയ്ക്ക് ഈ ഇത്ര വർഷത്തിനിടയ്ക്ക് പോലും ഒന്ന് കൂട്ടാൻ പോലും മെനക്കെട്ടില്ല.
അതാണ് പറയുന്നത് മാർട്ടിനെ, ഇത്രയും കാലം അവർക്ക് കൂട്ടാമായിരുന്നു.
അതെ,
പക്ഷെ ഈ election ന് മുന്നോടിയായിട്ട് ഈ മാസങ്ങൾ ശേഷിക്കെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ, election തൊട്ടടുത്ത് നിൽക്കുമ്പോൾ ഈ ധൃതി പിടിച്ചുള്ള ഈ ഒരു മാറ്റം ഉണ്ടല്ലോ, അതായത് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് 200 രൂപ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ഈ ഒരു മാറ്റം, ഇതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെ,
ഇത് വോട്ടിന് വേണ്ടി മാത്രമാണെന്നാണ്
വോട്ടിന് വേണ്ടി മാത്രമാണ്. അത് തന്നെയാണ് പറഞ്ഞത്. ഈ 60 ലക്ഷം വോട്ട് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ചില്ലറയല്ല. കാരണം ഏറ്റവും കൂടുതൽ അടിസ്ഥാന വോട്ടുകൾ എന്ന് പറയുന്നത് ഇവരാണ്. കാരണം സർക്കാരിനെ ഏറ്റവും കൂടുതൽ ജയിപ്പിച്ച, എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ സർക്കാരിനെ ഏറ്റവും കൂടുതൽ ജയിപ്പിച്ച് നിർത്തിയ വിഭാഗം എന്ന് പറയുമ്പോൾ ഈ പ്രായാധിക്യം 60 കഴിഞ്ഞ് പ്രായാധിക്യമുള്ള ആളുകൾ തന്നെയാണ്. അപ്പം അവരുടെ വോട്ട് ഏകീകരിക്കുന്ന പറയുന്നതാണ് സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. അവരെങ്ങോട്ട് വേണമെങ്കിലും മാറാം. കാരണം അവർ ചിലപ്പോൾ വിശ്വാസികളായിരിക്കാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല ആശുപത്രികളിലെ പ്രശ്നങ്ങൾ അവരെ ബാധിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ നേരിട്ട് ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം ഒന്ന് കരകയറി അവരെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഈ ഒരു പ്രഖ്യാപനത്തിന് പിന്നിലുള്ളത്. നിലവിൽ പ്രഖ്യാപനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, പൈസ കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും കാരണം പറഞ്ഞ് നീട്ടിക്കൊണ്ട് എന്നാൽ തരാം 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 എന്ന് പറയുന്ന പോലെ നീട്ടിക്കൊണ്ട് പോയിട്ട് election കഴിയുമ്പോഴത്തേനും കൈമലർത്താനായിരിക്കും സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ തോന്നുന്നില്ല എനിക്ക്. കാരണം ഇതെന്തായാലും, കാരണം എല്ലാം സർക്കാരിന് എഗെയിൻസ്റ്റ്, എല്ലാവരും സർക്കാരിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെയായിരുന്നു.
ഞാനൊരു കാര്യമുണ്ട്, ഇനിയിപ്പം 2 മാസം കൂടെ ഇനി ബാക്കിയുള്ളൂ.
പല സർക്കാരിനെതിരെ പല എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടായി. പക്ഷെ അതിനെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രളയം അല്ലെങ്കിൽ ഒരു കോവിഡ് ഇതൊക്കെ വന്നത്. LDF സർക്കാരിനെ തുണച്ചു. അതിനോടനുബന്ധിച്ചാണ് അവർ kit നൽകി ഇത്രയും ആൾക്കാരുടെ വോട്ട്.
അതെ,
അത് മാത്രമല്ല, ബീഹാറിലും സ്ത്രീകൾക്കിടെ അക്കൗണ്ടിലേക്ക് പണം 10,000 രൂപ, അത് ചില്ലറ പൈസയല്ല.
10,000 രൂപ
പക്ഷെ അതേ സ്ട്രാറ്റജിയാണ് ഇത് വിജയിക്കുമെന്ന് LDF.
തമിഴ്നാട്ടിലും കൊടുക്കുന്നുണ്ട്, എനിക്കത്
തമിഴ്നാട്ടില് പിന്നെ എപ്പോഴും നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, TV ആയാലും ലാപ്ടോപ്പ് ആണെങ്കിലും അവർക്ക് സ്ഥലമാണെങ്കിലും ഒക്കെ സർക്കാരുകൾ അതേ നയമാണ് ഇപ്പൊ LDF നോക്കുന്നത്.
കേട്ടിട്ടുണ്ട്, കൊടുക്കുന്നുണ്ടായിരുന്നു.
പൈസ കൊടുത്ത് വോട്ട് വാങ്ങുക, അത് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ഈ ഒരു ക്ഷേമ പെൻഷനിലൂടെ കൊടുക്കുന്നു എന്ന്.
അതെ അതെ, ഇങ്ങനെ കൊടുക്കുന്നു. അതെ അതെ. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഒരു സംഭവം തന്നെ. എന്തായാലും ഇത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ജനാധിപത്യത്തെ വിലക്ക് മേടിക്കുക എന്നുള്ളൊരു പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 2500 രൂപ ആക്കുന്നതിൽ എനിക്ക് വലിയ
അത് ആക്കൂ, ഇപ്പൊ അടുത്തൊന്നും ആക്കാൻ സാധ്യത വളരെ കുറവാണ്.
അല്ല സാധ്യതയില്ല. പക്ഷെ നമ്മൾ വ്യക്തിപരമായിട്ട് നോക്കുമ്പോഴത്തേന് അത് ആക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അത് തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പണിയെടുത്ത വലിയ നമ്മുടെ സീനിയർ സിറ്റിസൺ ആണ്.
അതെ, ജനങ്ങള്
ഈ കേരളം ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നതിൽ ഒരുപാട് പണിയെടുത്ത ആളുകളാണ്. അപ്പൊ അവർക്കൊരു ആവശ്യത വരുമ്പോഴത്തേന് അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളും അവരുടെ കാര്യങ്ങളും നടത്തുന്നതിന് ഏത് സർക്കാർ കൊടുത്താലും അത് ഓക്കെയാണ്.
നല്ല ഓക്കെയാണ്. പക്ഷെ അതൊരിക്കലും ഇലക്ഷന് മുന്നോടിയായിട്ടാവരുത്, ഒരിക്കലും ചെയ്യരുത്.
പക്ഷെ അത് ഇലക്ഷന് മുന്നിൽ കണ്ടുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. അതവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ആ
ഇപ്പൊ ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്ത വന്നു, നമ്മുടെ ആളുകൾക്കൊക്കെ ഓ election വരണം എന്തെങ്കിലും നേരെ ആവണമെങ്കിൽ. ഇപ്പൊ റോഡാണെങ്കിലും election ആണ്.
അതെ
നമ്മൾ സാധാരണ പോകുമ്പോൾ നമുക്കൊരു ഇപ്പൊ ഞാൻ എന്റെ വീടിന്റെ റോഡ് അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് വിചാരിക്കും ഓ election 2 മാസം കഴിഞ്ഞ election ആണ്, അപ്പൊ ഈ റോഡ് റെഡി ആവുമായിരിക്കുന്ന അങ്ങനെ ഒരു ചിന്ത നമുക്കെല്ലാവർക്കും വന്നു.
അതെ, നന്നാവും നന്നാവും. അതെ അതെ അതെ, ആ രീതിയിലോട്ട് ഇപ്പൊ ജനാധിപത്യത്തെ മാറ്റി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നിടത്താണ് നമ്മുടെ ദുര്യോഗം ഇരിക്കുന്നത് എന്തായാലും.